PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board LGSന് വേണ്ടിയുള്ള ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് company board LGSന് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇപ്പൊ ഏകദേശം 30ഓളം ക്ലാസ്സുകൾ ആകാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. company board LGSന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനുവേണ്ടി പഠിക്കാനായിട്ട് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ, മോഡൽ എക്സാം വേണ്ടവർ മോഡൽ എക്സാം എന്നും സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ company board LGS study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എടുത്ത മുഴുവൻ വീഡിയോസും company board LGS 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണുക. അപ്പൊ നമ്മൾ company board LGSന് വേണ്ടിയിട്ട് ഇപ്പൊ ഏതാ എടുത്തുകൊണ്ടിരുന്നത് ഓർക്കുന്നുണ്ടോ? കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്ന വ്യക്തിയാണ് മന്നത്തു പത്മനാഭൻ. ആരാണ്? മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എന്നാണ് അദ്ദേഹം ജനിച്ചത്? 1878 ജനുവരി 2-ാം തീയതി. എവിടെ? പെരുന്ന, ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് ആര് ജനിക്കുന്നത്? മന്നത്തു പത്മനാഭൻ ജനിക്കുന്നത്. പിതാവിന്റെ പേര് ഈശ്വരൻ നമ്പൂതിരി. എന്താണ്? ഈശ്വരൻ നമ്പൂതിരി എന്നതാണ് പിതാവിന്റെ പേര്. മാതാവിന്റെ പേരോ? പാർവതി അമ്മ. എന്താണ്? പാർവതി അമ്മ എന്നതാണ് മാതാവിന്റെ പേര്. അന്തരിച്ചത് 1970 ഫെബ്രുവരി 25-ാം തീയതി എന്നാണ്. 1970 ഫെബ്രുവരി 25-നാണ് മരണമടയുന്നത്. അപ്പോ 1878 ജനുവരി 2-ന് ജനനം. ജന്മസ്ഥലം പെരുന്നയാണ്, ചങ്ങനാശ്ശേരിയിലെ. പിതാവിന്റെ പേര് ഈശ്വരൻ നമ്പൂതിരി എന്നും മാതാവിന്റെ പേര് പാർവതി അമ്മ എന്നും. അന്തരിച്ചത് 1970 ഫെബ്രുവരി 25-ാം തീയതിയാണ്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. അപ്പൊ അദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നു. മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ് കേട്ടോ. എന്താണ്? മന്നത്തു പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അപ്പൊ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? മന്നത്തു പത്മനാഭൻ. അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ. താലികെട്ട് കല്യാണം എന്ന് പറയുന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകനാണ് മന്നത്തു പത്മനാഭൻ. അപ്പൊ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മന്നത്തു പത്മനാഭൻ. കേരള മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകനാണ്. അതുപോലെ തന്നെ എന്റെ ദേവനും ദേവിയും എന്റെ സംഘടനയാണെന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ. എന്റെ ദേവനും എന്റെ ദേവിയും എന്റെ സംഘടനയാണ് എന്ന ആരുടെ വാക്കുകളാണത്? മന്നത്തു പത്മനാഭന്റെ വാക്കുകളാണ്. കുട്ടിക്കാലത്ത് മന്നത്ത് പത്മനാഭനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ഗോവിന്ദ പിള്ളയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് മന്നത്ത് പത്മനാഭനെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തി ആരാണ്? ഗോവിന്ദ പിള്ളയാണെന്ന് ഓർക്കുക. മന്നത്തു പത്മനാഭൻ കാഞ്ഞിരാപ്പള്ളി പ്രാഥമിക വിദ്യാലയത്തിൽ അധ്യാപകനായ വർഷം 1893-ലാണ്. മന്നത്തു പത്മനാഭൻ കാഞ്ഞിരപ്പള്ളി പ്രാഥമിക വിദ്യാലയത്തില് അധ്യാപകനാവുന്നത് 1893-ലാണ്. അപ്പൊ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭനെ കേരളത്തിന് മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ച സർദാർ KM പണിക്കരാണ്. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകനാണ്. എന്റെ ദേവനും ദേവിയും എന്റെ സംഘടനയാണെന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. കുട്ടിക്കാലത്ത് മന്നത്ത് പത്മനാഭനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരാ പറഞ്ഞേ? ഗോവിന്ദ പിള്ളയാണ്. മന്നത്ത് പത്മനാഭൻ കാഞ്ഞിരപ്പള്ളിയിൽ പ്രാഥമിക വിദ്യാലയത്തിൽ അധ്യാപകനായത് 1893-ലാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭന് അഡ്വക്കേറ്റ് ബിരുദം ലഭിച്ചത് 1905-ല് മന്നത്ത് പത്മനാഭന് എന്ത് ലഭിച്ചു? അഡ്വക്കേറ്റ് ബിരുദം ലഭിച്ചു. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1921-ലാണ് കേട്ടോ. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നത് 1921-ലാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ച വ്യക്തി കൂടിയാണ് മന്നത്ത് പത്മനാഭൻ കേട്ടോ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചു. ഏത് വർഷമാ? 1959. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയില് ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ച വ്യക്തി കൂടിയാണ് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി എന്താണ് സവർണ ജാഥ നയിച്ച നവോത്ഥാന നായകൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് സവർണ ജാഥ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എപ്പോഴും പ്രീവിയസ് PSC ചോദിക്കുന്നതാണ്. ആ സവർണ ജാഥ ആരുമായി ബന്ധപ്പെട്ടതാണ്? ആരുമായി ബന്ധപ്പെട്ടതാ? മന്നത്ത് പത്മനാഭനുമായിട്ടാണ് ബന്ധപ്പെട്ടത്. മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചത് 1924-ല് വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് കേട്ടോ. 1924-ല് വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് മന്നത്ത് പത്മനാഭൻ എന്ന് നയിക്കുന്നത് സവർണ ജാഥ സംഘടിപ്പിച്ചത്. മന്നത്ത് പത്മനാഭന് അഡ്വക്കേറ്റ് ബിരുദം ലഭിച്ചതെന്നാ പറഞ്ഞേ? 1905. അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1921-ലാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് 1959-ൽ നമ്മുടെ മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ച വർഷം 1924 വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ട വർഷം ഏതു വർഷമാണ് നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ടത്? 1914 ഒക്ടോബർ 30-നാണ് നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കുന്നത്. അതായത് നമ്മുടെ NSS. NSSന്റെ ആദ്യ പ്രസിഡന്റ് K കേളപ്പനാണ്. NSSന്റെ ആദ്യ സെക്രട്ടറി മന്നത്തു പത്മനാഭനായിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര് നായർ ഭൃത്യജന സംഘം എന്നതാണ് കേട്ടോ. അപ്പൊ നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ടത് 1914 ഒക്ടോബർ 31. എന്താണ്? NSSന്റെ ആദ്യ പ്രസിഡന്റ് K കേളപ്പനും ആദ്യ സെക്രട്ടറി മന്നത്തു പത്മനാഭനുമായിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല പേര് നായർ ഭൃത്യജന സംഘം എന്നതാണെന്ന് കൂടി ഓർത്തിരിക്കുക. അതുപോലെ നായർ ഭൃത്യജന സംഘം നായർ സൊസൈറ്റി ആയിട്ട് പേര് സ്വീകരിക്കപ്പെട്ടത് 1915-ലാണ് കേട്ടോ. 1915 ജൂലൈ 11-ാം തീയതി ആണെന്ന് ഓർക്കുക. NSSന്റെ മുഖപത്രത്തിന്റെ പേരാണ് സർവീസ്. എന്താണ് NSSന്റെ മുഖപത്രത്തിന്റെ പേര്? സർവീസ്. എന്താണ് NSS മുഖപത്രത്തിന്റെ പേര്? 1919-ലെ NSS മുഖപത്രത്തിന്റെ പേരെന്താണ്? സർവീസ് എന്താണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ടത് 1916 ഒക്ടോബർ 31-നാണ്. NSSന്റെ ആദ്യ പ്രസിഡന്റ് K കേളപ്പനും ആദ്യ സെക്രട്ടറി മന്നത്തു പത്മനാഭനും. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. NSSന്റെ മുഖപത്രം 1919 സർവീസ് എന്താണെന്ന് കൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി സവർണ ജാഥ നയിക്കുവാൻ മന്നത്തിന് നിർദ്ദേശം നൽകിയ വ്യക്തി ആരെന്നാണ്. സവർണ ജാഥ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടാന്ന് നമ്മൾ പറഞ്ഞു. അത് നയിക്കാനായിട്ട് മന്നത്ത് പത്മനാഭന് നിർദ്ദേശം നൽകിയത് മഹാത്മാഗാന്ധിജിയാണ് കേട്ടോ. ആരാണ്? മഹാത്മാഗാന്ധിജിയാണെന്ന് ഓർക്കുക. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയത് 1931-ലാണ് കേട്ടോ. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയത് 1931-ലാണ്. മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായുള്ള പ്രസംഗം ഉണ്ടല്ലോ, അതേതാ? മുതുകുളം അല്ലെ? മുതുകുളം പ്രസംഗം. മുതുകുളം പ്രസംഗം എന്നാ നടന്നേ? 1947 മെയ് 15-നാണ്, സോറി മെയ് 25-നാണ് എന്ത് നടക്കുന്നത്? മുതുകുളം പ്രസംഗം നടക്കുന്നത്. മന്നത്ത് പത്മനാഭൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത് 1949-ലാണ് കേട്ടോ. 1949-ലാണ് മന്നത്ത് പത്മനാഭൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാകുന്നത്. അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭൻ ഭാരത കേസരി എന്ന ബഹുമതി നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. മന്നത്ത് പത്മനാഭന് ഭാരത കേസരി എന്ന ബഹുമതി നൽകിയത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരാന്നറിയാമോ? തോട്ടയ്ക്കാട് മാധവിയമ്മയാണ് കൊച്ചി ലെജിസ്ലേറ്റീവിൽ അംഗമായിട്ടുള്ള ആദ്യ വനിത എന്നുകൂടി ഓർത്തിരിക്കുക. ഇനി മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേരെന്താ? എന്റെ ജീവിത സ്മരണകൾ എന്നാണ് കേട്ടോ. എന്റെ ജീവിത സ്മരണകൾ എന്നതാണ് മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേര്. എന്താണ്? എന്റെ ജീവിത സ്മരണകൾ കേട്ടോ. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് അറിയാമോ? അത് പെരുന്നയിലാണ് കേട്ടോ. പെരുന്നയുടെ പ്രത്യേകത എന്താ? മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥലമാണ് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന അല്ലെ? അവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഓർക്കുക. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു സമരം ഉണ്ടല്ലോ, അതേതാ? അത് വിമോചന സമരം. ഏതാണ്? വിമോചന സമരം കേട്ടോ. മന്നത്ത് പത്മനാഭൻ മറ്റു പേരാണ് വിമോചന സമരം. അതായത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു സമരമാണത്. EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഏത്? വിമോചന സമരം. EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. വിമോചന സമരം നടന്നത് 1959 ജൂൺ 12-നാണ് കേട്ടോ. 1959 ജൂൺ 12-നാണ് വിമോചന സമരം നടക്കുന്നത്. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് വിമോചനം എന്ന സമരത്തിന് ആ വാക്ക്, വിമോചനം എന്ന ആ വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് കേട്ടോ. വിമോചന സമരം ബന്ധപ്പെട്ട് കേരളത്തിലെ സംഭവമാണ് ചെറിയ തുറ വെടിവെപ്പ് കേട്ടോ. വിമോചന സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നൊരു സംഭവമാണ് ഏത്? എന്താണ്? ചെറിയ തുറ വെടിവെപ്പ്. വിമോചന സമരം EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത്, വിമോചന സമരത്തിന്റെ ഫലമായിട്ട് EMS മന്ത്രിസഭ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അത് 1959 ജൂലൈ 31-നാണ്. അങ്ങനെ മന്നത്ത് പത്മനാഭന്റെ ഈ ഒരു വിമോചന സമരത്തിന്റെ ഫലമായിട്ട് EMS മന്ത്രിസഭ പിരിച്ചുവിടുന്നത്. മന്നത്ത് പത്മനാഭന്റെ ജീവശിഖ യാത്ര നടന്നത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ് കേട്ടോ. മന്നത്ത് പത്മനാഭന്റെ ജീവശിഖ യാത്ര നടന്നത് എവിടെ മുതൽ എവിടെ വരെ? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണെന്ന് ഓർക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടാണ്, ഭാരതകേസരി, കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നൊക്കെ അറിയപ്പെടുന്ന എന്താണ് മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസോ മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.